Ottapalam taluk ആശുപത്രിയിലേക്ക് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി. ഒറ്റപ്പാലം ടൗണിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി KC Riyasuddin March ഉദ്ഘാടനം ചെയ്തു.
മികച്ച നിലവാരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആശുപത്രിയായിരുന്നു പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി. എന്നാൽ നിലവിൽ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും രോഗികളോടുള്ള മോശമായ പെരുമാറ്റവും നിലപാടും ആശുപത്രി പ്രവർത്തനങ്ങളെ അവതാളത്തിലാക്കി. രോഗികളോടുള്ള നിഷേധാത്മക സമീപനം തിരുത്തുക, ആശുപത്രിയുടെ പ്രവർത്തനം താറുമാറാക്കുന്ന സൂപ്രണ്ടിന്റെ നിലപാടുകൾ മാറ്റുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തിയത്. ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലാ സെക്രട്ടറി KC Riyasuddin March ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് അത് അട്ടിമറിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ പ്രതിപക്ഷവുമായി ഈ ഗവൺമെന്റിനെ പൊതുജനങ്ങൾക്കിടയിൽ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റിന്റെ ജനകീയ ആരോഗ്യ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇപ്പോ ഞങ്ങളിവിടെ നിൽക്കാൻ ഞങ്ങളെ കുറിച്ചൊക്കെ അറിയാലോ ഡിവൈഎഫ്ഐ. അപ്പൊ ഞങ്ങളിവിടെ ജനകീയമായ ജനങ്ങളെ സംഘടിപ്പിച്ച് ഒരു മാർച്ച് നടത്തി, അവിടെ ഞങ്ങൾ അവസാനിപ്പിച്ചു, ഇവിടെ ഇരിക്കാൻ തീരുമാനിച്ചു, മുദ്രാവാക്യം വിളിച്ചു, പ്രതിഷേധിച്ചു. ഇതൊരു സൂചനയായ മാർച്ചായി ജനങ്ങളെ അണിനിരത്തി ഞങ്ങൾ ഈ പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചു. ഞങ്ങളിപ്പോ തിരിച്ചു പോകും. പക്ഷേ ഒരു വരവ് കൂടെ ഞങ്ങൾ വന്ന അതിനകത്തിരിക്കുന്നവൻ സൂപ്രണ്ട് ആരായാലും ഓർമ്മ ഉണ്ടാവും. അത് മാത്രമേ ഞങ്ങൾ വളരെ വളരെ കൃത്യമായി പറയുന്നുള്ളൂ.
ഡിവൈഎഫ്ഐ ഒറ്റപ്പാലം ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റികൾ ചേർന്നാണ് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. DYFI Shoranur block secretary C Rakesh അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ M Randeesh, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ MP Krishnapriya, PS Abdul Muthaleef, PK Girish, K Rahuldas എന്നിവർ സംസാരിച്ചു. Kairali News, Palakkad.